ഇന്നീ വ്ലോഗിലെ പ്രധാന കഥാപാത്രം മിസ്റ്റർ ലേറ്റേഷ് വിവേക്സിയാണ് കേട്ടോ. താൽക്കാലികമായി വിട പറഞ്ഞ് മിസ്റ്റർ വിവേക്സി ഞങ്ങളെ വിട്ട് നാട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. ഒരു ഹറിബറി പോക്കായതുകൊണ്ട് തന്നെ ഒന്നും പ്ലാൻ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ട്വിസ്റ്റ്. അവൻ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ചെന്ന് സാധനങ്ങൾ വരെ പർച്ചേസ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് പർച്ചേസിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അവിടെ കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞാനൊരു അവൽ മിൽക്കും അവർ ഷവർമയെല്ലാം കഴിച്ചു.
എങ്ങനുണ്ട്?
ഇതെല്ലാം ഒഴുകി പോന്ന ഇത് തിന്നാൻ പറ്റുന്നില്ല.
ആ.
മതി,
ഏ?
തിന്നാൻ പറ്റുന്നില്ല.
എൻ്റെ ചെറിയൊരു രോദനമാണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. എനിക്ക് ശരിക്കും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ അവർക്ക് ആർക്കും കൊടുക്കാതെ തന്നെ കഴിച്ചൊപ്പിച്ചു. ഇതിപ്പോൾ പ്രശ്നേഷ് കുമാറിനൊക്കെ ഞാൻ പ്രശ്നങ്ങളാണല്ലോ എനിക്ക്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒട്ടും സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. അല്ലേലും നാട്ടിൽ പോകേണ്ടതിൻ്റെ തലേ ദിവസം പർച്ചേസ് ചെയ്യുന്നൊരു ഫീല് അതും വേറൊരു എക്സ്പീരിയൻസ് ആണ്. മിസ്റ്റർ വിഷ്ണു അടിപൊളിയായിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യും. ഞങ്ങളങ്ങനെ തലേ ദിവസം തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചു. ആക്ച്വലി വിവേക് സി നാട്ടിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെറിയൊരു എൻഗേജ്മെൻറ്റ് കൂടാനാണ്. മറ്റാരുടെയുമല്ല, അവൻ്റെ തന്നെയാണ്.
इधर का लोकेशन डाला, वो टच किया सब।
അല്ല അൽ മണവാളൻ, are you excited?
मैंने पूछा जो लोकेशन है उधर की जाना है,
എന്നാ ഒരു ഊള എക്സ്പ്രഷൻ.
इधर आया उसका 53 हो गया।
ക്യാ ഹേ?
बोलते हैं,
നാണോ ഗൈസ്?
मैं बोला
ഇതിന് നാണമാണ്.
അവിടുന്ന് പുഴുക്കുന്നുണ്ട്.
अभी मैं क्या फिर गुस्सा होकर निकल।
എന്ത് നാണമാ?
മതി കേസ് നിർത്താൻ.
നീ ഇൻട്രോവേട്ടാ?
യെസ്.
വിവേക് സി കടലും കടന്ന് യാത്രയാകുകയാണ്.
ഒഴിച്ചും വരാം.
സത്യം പറഞ്ഞാൽ വിവേക് സീനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം അത് വേറെ തന്നെയാണ്. പ്രായം കൊണ്ട് അവൻ എന്നെ കഴിഞ്ഞ് മൂത്തതാണെങ്കിലും സ്ഥാനം കൊണ്ട് അവൻ്റെ അനിയനായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് തെറി പറഞ്ഞാൽ പോലും അവൻ എന്നെ ഒന്നും തിരിച്ച് പറയത്തില്ല. എൻ്റെ വട്ട് പ്രവർത്തികളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ചുരുക്കം ചിലരിൽപ്പെട്ട ഒരാളാണ് വിവേക് സി. സത്യത്തിൽ വിവേക് സി ഒരു പാവമാണ്. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ വിവേക് സി അവിടെ ഇരുന്ന് ചിരിച്ച് ചാകുന്നുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാകും, ഞങ്ങൾ എന്തുകൊണ്ടാണ് വിവേക് സിയുടെ എൻഗേജ്മെൻറ്റിന് പോകാത്തതെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവൻ്റെ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഏകദേശം ഒരു 3 to 4 മന്ത്സിനുള്ളിൽ തന്നെ അവൻ്റെ കല്യാണം ഉണ്ടാവും. അപ്പം ഞങ്ങളിപ്പോൾ ഈ എൻഗേജ്മെൻറ്റിന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കല്യാണം കൂടാൻ പറ്റത്തില്ല. ഞങ്ങളിപ്പം നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കമ്പനീൻ്റെ കാര്യമാണെങ്കിലും ഫുള്ള് താളം തെറ്റും. പിന്നെ അത് പോയി വന്നു കഴിഞ്ഞ് അറേഞ്ച് ചെയ്യുക എന്നുള്ളത് വളരെ പണിപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തത് കല്യാണത്തിന് നാട്ടിൽ പോകാന്നുള്ളത്. എൻഗേജ്മെൻറ്റൊക്കെ ഇത്ര പെട്ടെന്നുണ്ടാവുമെന്ന് ഞങ്ങൾ ആരും തന്നെ വിചാരിച്ച കാര്യമല്ല. പെട്ടെന്നായിരുന്നു എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റും എല്ലാം എടുത്തത്. അതുകൊണ്ട് തന്നെ കൂടാത്തതിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ജസ്റ്റ് ഒരു 20 ദിവസത്തേക്കാണ് അവൻ നാട്ടിൽ പോകുന്നത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ അവൻ ഇങ്ങോട്ട് തിരിച്ചും വരും. എൻഗേജ്മെൻറ്റ് കൂടാൻ പറ്റാത്തതിൻ്റെ വിഷമം കല്യാണം കൂടിയിട്ടങ്ങ് തീർക്കാം. അല്ല പിന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റ് മതി ദുബായ് എയർപോർട്ടിലെത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചേട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് എത്തും. പറഞ്ഞു കഴിയുന്നതിന് മുന്നേ തന്നെ എയർപോർട്ടും എത്തി. വിവേക്സിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞാനും വിഷ്ണുവാണ് പോയിട്ടുണ്ടായിരുന്നത്. വിവേക്സി കണ്ടില്ലേ കയ്യും വീശി നടക്കുന്നത്? ഞാനും വിഷ്ണുവും പുറകിൽ ലഗേജും തള്ളിക്കൊണ്ട് അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. ഏകദേശം 2 വർഷത്തിന് ശേഷമാണ് അവൻ നാട്ടിലേക്ക് പോണത്. അതുകൊണ്ട് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവനൊരു മിക്സഡ് ഇമോഷൻ ആണെന്നാണ്. എൻഗേജ്മെൻ്റ് ഒക്കെ അല്ലേ, ഇനി മിക്സഡ് ഇമോഷനൊക്കെ ആകാം. അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. എല്ലാം കറക്റ്റ് ടൈമിനാണെന്നാണ് കാണിച്ചത്. എയർപോർട്ടിലാണെങ്കിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടനും അനിയനും ആണെങ്കിൽ ഒരു കുപ്പി വെള്ളം മേടിക്കേണ്ട ചർച്ചയിലാണ്. എല്ലാവർക്കും അറിയാലോ എയർപോർട്ടിലാണെങ്കിൽ കത്തി റേറ്റാണ് എല്ലാത്തിനും. അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം വിവേക്സി ആണെങ്കിൽ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയി.
സീലടിച്ചിടണം.
അവൻ ഞങ്ങളോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് വരുന്ന വരവാണ്.
അതാ 103. സീറ്റ് നമ്പർ 14B, gate number 103.
അങ്ങനെ വിവേക്സി യാത്രയായി. വേണ്ട വേണ്ട, ആളത്ര തൽപരകക്ഷിയല്ല, അതുകൊണ്ട് ആളെ നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യം. ഇത് ഞാൻ എന്തായാലും ഓൺ വോയിസ് ഇടും. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് പോവാണ്. ഏട്ടായി ഇൻട്രോവേർട്ടാണ്. അങ്ങനെ വിവേക്സിനെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പിന്നെ പോവാണ്. അവ സേഫായിട്ട് നാട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ എയർപോർട്ടിൽ എത്തിയതുകൊണ്ട് തന്നെ വിവേക്സിക്ക് കുറച്ച് പോസ്റ്റ് അടിക്കേണ്ടതായിട്ട് വന്നായിരുന്നു.
നോക്കൂ കേസ്, അതിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ടോ? ഇതിപ്പോൾ വന്ന് ഇറങ്ങിയതാണ്. ഇനി ഇതേ ഫ്ലൈറ്റിൽ തന്നെയാണ് തിരിച്ച് അങ്ങോട്ടും പോകുന്നത്. ഇന്ധനമുണ്ടാവണേ.
ഏതൊക്കെയായാലും വിവേക്സിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഫ്ലൈറ്റിൽ ഇന്ധനമുണ്ടായിരുന്നു. അങ്ങനെ അവൻ മലയും കടലും കടന്ന് ദുബായിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തി. അവൻ്റെ തിരിച്ചുവരവിനായി ഞങ്ങളെല്ലാവരും ഇവിടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. മകനെ മടങ്ങി വരൂ എന്ന് നയന KS. എൻ്റെ ഈ Mini vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thanks for watching.